ആറ്റിങ്ങലിൽ വൻ മോഷണം. 4 ലക്ഷത്തോളം രൂപ വിലമതിപ്പുള്ള വാച്ചുകളും പ്ലാറ്റിനം ആഭരണങ്ങളും കവർച്ച ചെയ്തു. ആറ്റിങ്ങൽ വലിയകുന്ന് ആസിഫ് വില്ലയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി 1:30 മണിയോടെ മോഷണം നടന്നത്. വെഞ്ഞാറമൂട്ടിലെ ബന്ധുവീട്ടിൽ പോയി രാവിലെയോടെ വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി വീട്ടുകാർ അറിയുന്നത്. ആദ്യം ഒരാൾ വന്ന് സ്ഥലം നിരീക്ഷിക്കുകയും ശേഷം മറ്റു രണ്ടുപേർ കൂടി എത്തി മതിൽ ചാടി കടന്നാണ് മോഷണം നടത്തിയത്. ആറ്റിങ്ങൽ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Thalasthana Varthakal, ആറ്റിങ്ങൽ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.